പച്ചത്തക്കാളി തോരനും കട്ടത്തൈരും ചുട്ട പപ്പടവും. ഉച്ചവിഭവം തീരുമാനമായി. പച്ചത്തക്കാളി തോരന് വേണ്ടതെല്ലാം പുറത്തുനിന്ന് വരണം. കിട്ടിയ പാത്രങ്ങളുമെടുത്ത് മുത്തശ്ശനും മുത്തശ്ശിയും അടുക്കള വിട്ടു. താതയ്യങ്കാട്ടിലെ തക്കാളിക്കാട്ടിലേക്ക്. മൊട്ടിട്ടു തുടങ്ങിയ ബീൻസും കടന്ന് താതയ്യങ്കാട്ടിലെ തക്കാളിക്കാട്ടിലെത്തി. തത്തമ്മയില്ല. തത്തമ്മ പച്ച പോലൊരു പച്ചക്കായുണ്ട്, പച്ചത്തക്കാളി. ഈ തക്കാളി സുന്ദരിമാർ മുത്തശ്ശന്റെ മാനസപുത്രിമാർ. സൂര്യപ്രകാശം ഇവിടെ വേണ്ടത്രയുണ്ട്. കന്നിമണ്ണ് തോൽക്കുന്ന തരം മണ്ണുമുണ്ട്. ഇവർക്ക് വെള്ളമേ ഇനി വേണ്ടൂ. ഇവർക്കും ഇതുപോലെ ശ്രദ്ധ വേണ്ട ചിലർക്കും മാത്രമുള്ള വെള്ളം ഈ 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് മുത്തശ്ശൻ. പാകമായ തക്കാളിക്കുലകൾ ചെത്തിയെടുത്ത് കിണ്ണത്തിലിട്ടു. ഇത്തവണത്തെ കാലാവസ്ഥാ മാറ്റം കൃഷിയെ ശരിക്കും ബാധിച്ചു. കുമ്പളം, മത്തൻ, വെള്ളരി, പലതരം പയറുകൾ, പാവൽ, തക്കാളി, പച്ചമുളക് ഇങ്ങനെ മിക്ക പച്ചക്കറികളും ഇവിടെ താനേ മുളച്ചു വരാറാണ് പതിവ്. എന്നാൽ ഇക്കൊല്ലം പലതും മുളച്ചതുപോലുമില്ല. പ്രത്യേകിച്ച് തക്കാളി. ഇവിടെ കാട് പോലുണ്ടാകാറുള്ള കാട്ടുതക്കാളി കാണാൻ പോലുമില്ല. അങ്ങനെ നിരാശപ്പെട്ടിരിക്കെ ദുർബലരായ 3-4 തക്കാളി കുഞ്ഞുങ്ങളെ കണ്ടു. ഉടനെ അവരെ കൂടുകളിലാക്കി വേണ്ട പരിഗണന കൊടുത്ത് ശുശ്രൂഷിച്ച് ആരോഗ്യസമ്പന്നരാക്കി. ഇത് വലിയ തക്കാളിയാണ്, കാട്ടുതക്കാളിയല്ല. ഒരു കാട്ടുതക്കാളിയും പറമ്പിലൊരിടത്ത് കണ്ടെത്തി. പക്ഷെ അത് പൂക്കാറായിരുന്നു. പറിച്ചു നട്ടില്ലെങ്കിലത് പോകും, പറിച്ചു നടാനും പറ്റില്ല എന്ന അവസ്ഥ. അത് രക്ഷപ്പെട്ട കഥ വേറെ, അത് പിന്നീട് പറയാം. തോരനുള്ള 10-12 പച്ചമുളകും മുത്തശ്ശൻ പറിച്ചെടുത്തു. തോരൻ ഉള്ളി വേണം. തൊട്ടടുത്തുള്ള തക്കാളി വെള്ളം മൂന്തുന്നത് കണ്ട് വെള്ളം ഇറക്കി വളർന്ന പാവം ഉള്ളികൾ. എപ്പോൾ നട്ടാലും എവിടെ നട്ടാലും ഉള്ളി നല്ലതുപോലെ വിളയുമെന്നുള്ളത് കൊണ്ട് ഉള്ളി ആരും ഗൗനിച്ചില്ല. ഇതിൽ ഇതിൻ്റെ 3 ഇരട്ടി ഉണ്ടാകേണ്ടതാണ്. ഇത്രയും മതി തോരന്. ഉള്ളി ആവശ്യത്തിന് പിഴുതെടുത്ത് കുട്ടയിലാക്കി. ഇഞ്ചി മാന്തി ഒരു തുണ്ട് ഇഞ്ചി കഷ്ണം കൂടി ഒടിച്ചെടുത്തു മുത്തശ്ശി.
കുട്ടയിലാക്കിയ ഇഞ്ചിയും ഉള്ളിയുമായി മുത്തശ്ശനും തക്കാളിയും പച്ചമുളകും നിറച്ച കിണ്ണവുമായി മുത്തശ്ശിയും അടുക്കളയിലേക്ക് മടങ്ങുമ്പോഴാണ് തോരനുള്ള കറിവേപ്പില എടുത്തില്ലല്ലോ എന്നോർത്തത്. ഏറെ നടന്ന് തളർന്നതല്ലേ, വഴി ഏതെന്നറിയാതുഴന്നതല്ലേ, ഋതുഭേദങ്ങളേൽപ്പിച്ച താപവും ശൈത്യവും ഏറെ സഹിച്ച് നടന്നതല്ലേ. രണ്ട് ശാർങ്കക പക്ഷികൾ മുത്തശ്ശനും മുത്തശ്ശിയും. പെട്ടെന്നൊരു ചെമ്പൻകുഞ്ഞ് പ്രത്യക്ഷപ്പെട്ടു. ഒരു സൂര്യപുത്രി, അതോ പുത്രനോ? മുത്തശ്ശന്റെ കയ്യിലെ കിണ്ണത്തിൽ ഒരു തക്കാളി പുറത്ത് അത് ഇരിപ്പുറപ്പിച്ചു. ചെമ്പൻകുഞ്ഞ് തക്കാളി പച്ചപ്പിലിരുന്ന് വീട്ടിലേക്ക്. വീടെത്തും മുമ്പ് പെട്ടെന്ന് എങ്ങോട്ടോ അപ്രത്യക്ഷമായി. കിണ്ണത്തിലെ പച്ചകളെല്ലാം ഉരുളിയിലെ പച്ചവെള്ളത്തിലിട്ടു. തക്കാളി കഴുകി ഞെട്ടടർത്തി. ഇന്ന പച്ചയാണ് യഥാർത്ഥ പച്ചയെന്ന് പറയാൻ പറ്റുമോ? എത്ര തരം പച്ചനിറങ്ങളാണ്! ഒരേ ചെടിയിലെ ഇലകൾക്ക് പോലും എത്ര തരത്തിലുള്ള പച്ചനിറമാണ്! ഇവിടെ ഇപ്പോൾ പച്ചയുടെ നാലാഴങ്ങൾ. നാലും പച്ചയാണെങ്കിലും നാലിനും നാല് നിറം. മൂന്നെണ്ണം വെള്ളത്തിലും ഒന്ന് കരയ്ക്കും. പച്ചമുളക് പെറുക്കിയെടുത്തു. കറിവേപ്പിലയും തണ്ടോടെ കോരിയെടുത്ത് കിണ്ണത്തിലിട്ടു. മൂന്ന് തരം പച്ച. ഇനി ഉള്ളിയുടെ ഊഴം. ഉള്ളിയും ഇലയും വേർപെടുത്തി വേറെ വേറെ വൃത്തിയാക്കി. വയറുവേദന കൊണ്ട് പുളയുന്ന കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്ന ഒരു മരുന്നുണ്ടായിരുന്നു. കോർമ്പലിൽ കോർത്ത് കനലിൽ ചുട്ടെടുത്ത ഉള്ളി കരിപ്പെട്ടി ചേർത്ത് ഞെരടിയുണ്ടാക്കുന്നതാണത്. വ്രണങ്ങൾ ടെറ്റനസ് ആകാതിരിക്കാൻ ടിങ്ചറൈഡിന് പകരം ഉള്ളി ചതച്ച് കെട്ടിവെച്ച് അസുഖം മാറ്റാറുള്ള പഴയകാല കമ്പൗണ്ടർ എന്ന ആരോഗ്യ പ്രവർത്തകരും ഉണ്ടായിരുന്നു. ചില്ലറ അസുഖങ്ങൾക്കുള്ള വീട്ടു ചികിത്സകളിൽ പലതിലും ഉള്ളി പ്രധാന ഘടകമായി വന്നിരുന്നു. അസുഖങ്ങൾ അങ്ങനെ മാറിയിരുന്നു. ഉള്ളിത്തണ്ടും വൃത്തിയാക്കി വെള്ളത്തിലേക്ക്. ഇഞ്ചി കഷണവും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെള്ളത്തിലിട്ടു. അവശിഷ്ടങ്ങൾ മുറത്തിൽ ബാക്കിയായത് തിരിച്ചു മണ്ണിന് കൊടുക്കാനായി മാറ്റിവെച്ചു. ഇഞ്ചി നല്ലപോലെ കഴുകിയെടുത്തു. ഉള്ളിയും ഉള്ളിത്തണ്ടും ഉലച്ചു കഴുകിയെടുത്തു. മണ്ണോ പൊടിയോ കണ്ടേക്കാം. വെള്ളം ഒന്നുകൂടെ മാറ്റി എല്ലാം ഒന്നുകൂടെ കഴുകി വാരി ചില്ലുതളികയിലിട്ട് വെച്ചു.
ഗിരീഷിൻ്റെ ജൈവശേഖരത്തിലെ പച്ചനെല്ലിൻ്റെ ഉണക്കലരി. അരി വെന്തിരിക്കുന്നു. ഇത് ഊറ്റാനല്ല, വറ്റിക്കാനാണ്. മെല്ലെ വറ്റി വരണം. പച്ചത്തക്കാളി അരിയൻ പലകയിൽ വെച്ച് രണ്ടായി മുറിച്ചിങ്ങനെ കനം കുറച്ചരിഞ്ഞു. ചിത്രത്തിൽ മാത്രം കണ്ടിട്ടുള്ള തക്കാളി ആദ്യമായി കാണുന്നത് പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ്. 1964-ലോ 65-ലോ ആയിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ഫിലോമിനയുടെ വീട്ടിൽ. അതോ വളർന്നു പടർന്നു നിൽക്കുന്ന ചെടി, മുട്ടും പൂക്കളും ഇളം പച്ച കായ്കളുമൊക്കെയായി. അന്ന് ആ ചെടികളെ വാത്സല്യിച്ച എൻ്റെ കയ്യിൽ തക്കാളിയുടെ ഒരുതരം ഒട്ടലും തീക്ഷ്ണ ഗന്ധവും നിറഞ്ഞു നിന്നു. മടക്കയാത്രയിൽ ആ പച്ചക്കായ്കളും അത് പഴുത്താലുള്ള അതിൻ്റെ അജ്ഞാത രുചിയും മാത്രമായിരുന്നു എൻ്റെ മനസ്സ് നിറയെ. അരിഞ്ഞരിഞ്ഞുയർത്തിയ ഇളം പച്ച കൂനയെ ചട്ടിയിലാക്കി. പച്ചമുളക് ഞെട്ടിൽ പിടിച്ച് ഇങ്ങനെ ചീകി അരിഞ്ഞു. ഞെട്ടും അരിയും കളഞ്ഞു. എരിവിൻ്റെ ഇരിപ്പിടം അരി അടുക്കിയിരിക്കുന്ന ഭാഗത്താണ്. എരിവ് കൂടുതൽ വേണ്ട, എന്നാൽ പച്ചമുളകിൻ്റെ രുചിയും ഗുണവും വേണം താനും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല എന്ന് സാരം. ഇഞ്ചി കൊത്തിയരിഞ്ഞു. ഉള്ളിയിലെ പാതി വെച്ച് മുറിച്ച് മുറിപ്പാടൊപ്പമാക്കി വെച്ചു. ഒരിഞ്ച് നീളത്തിലരിഞ്ഞു. അതിമനോഹരമായ കരിമ്പച്ച കുഴലുകളുടെ കൂനയാക്കി. പച്ചയുടെ നാനാർത്ഥങ്ങൾ അരിയമ്പലകയുടെ നടുവിൽ. നിറം കൊണ്ടല്ലാതെ പ്രകൃതം കൊണ്ട് പച്ചയായ പച്ചിഞ്ചി, പച്ചുള്ളി. വല്യടുപ്പുണർന്നു. ഉരുളിയെ വരവേറ്റു. വെളിച്ചെണ്ണയൊഴിച്ചു. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളിയില മൂക്കാനെടുക്കുന്ന സമയം കണക്കാക്കി ഒന്നൊന്നായി ഇട്ടു. ചെറുതായി ഒന്ന് വഴറ്റി. ഇത്രയും മഞ്ഞളും ഇത്രയും ഉലുവാപ്പൊടിയും ഇത്രയും ഉപ്പും ചേർത്ത് ഇളക്കി ചേർത്തു. അത്രയും ആയപ്പോഴേക്ക് തക്കാളി ഇട്ടു, ഇളക്കി ചേർത്തു. പച്ചത്തിരകൾ മഞ്ഞളിൽ ലയിച്ച് മഞ്ഞപ്പച്ചയായി. ഇളക്കിക്കൂട്ടി ഇലയിട്ട് മൂടി അടച്ചുവെച്ചു.
അടപ്പിൻ്റെ മുകളിൽ ചൂടെത്തിയാൽ മതി, തുറക്കാം. ഇല മുഴുവൻ വാടിയിട്ട് പോലുമില്ല, പക്ഷേ തക്കാളി വെന്ത് കഴിഞ്ഞു. പച്ചത്തക്കാളി ഇത്രയേ വേകാൻ പാടുള്ളൂ. കൂടുതൽ വേകുന്തോറും ഇതിലെ വിറ്റാമിൻ സി കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിലെ ഇരുമ്പിനെ ആഗിരണം ചെയ്യാൻ വിറ്റാമിൻ സി തന്നെ വേണം താനും. ഒന്നിളക്കി വിടർത്തി തേങ്ങ ചേർത്ത് വീണ്ടും ഇളക്കി തേങ്ങയും നിറത്തിൽ മുക്കി മഞ്ഞൾപ്പൊടി വെള്ളനിറം പൊടി പോലും ഇല്ലാതാക്കി. തീ കുറച്ചതേയില്ല, ഇളക്കി പരത്തിയിട്ടു. വെള്ളം തോരട്ടെ. മൺചട്ടിയിലേക്ക് കോരി മാറ്റിവെച്ചു. ഉണക്കലരിച്ചോറ് വിളമ്പി. പച്ചത്തക്കാളി തോരൻ, കട്ടത്തൈര്, ഞെട്ടില്ലാ വട്ടയില ചുട്ടത് രണ്ടെണ്ണം. ആൾത്തിരക്കിൻ്റെ നടുവിലും നമ്മൾക്ക് നാം തീർത്തതാം ഏകാന്തതാ ദ്വീപിലും ദുഃഖഭാരങ്ങൾ ഇറക്കുവാൻ അന്യോന്യം അത്താണിയായി നാം കൊച്ചു സ്വപ്നങ്ങളും കൊത്തിയുടച്ചു കൊറിക്കയല്ല ശർങ്കക പക്ഷികൾ ആസ്വദിച്ചുരുട്ടിപ്പിടിക്കുകയാണിവിടെ.